നയൻതാരയുടെ പുതിയ netflix ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചർച്ചകൾ നടക്കുന്നത്. ധനുഷിനെതിരെ തുറന്ന കത്തുമായി രംഗത്തെത്തിയ നയൻതാരയ്ക്കെതിരെ സൈബർ ആക്രമണമുണ്ടാവുകയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം പിന്തുണയുമായി രംഗത്തുണ്ട്. അതോടെ ധനുഷിന്റെ പേരിൽ ഉയർന്നു വന്ന പഴയ വിവാദങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ കുത്തിപ്പൊക്കുകയാണ്. nayanthara Dhanush വിഷയം ചർച്ചയായതോടെ സിനിമാ രംഗത്തുള്ള ചിലരും ധനുഷിനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. അവരുടെയെല്ലാം ആരോപണം ധനുഷ് തങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നായിരുന്നു. എന്നാൽ ധനുഷിന്റെ ഇടപെടലില്ലാതെ സന്തോഷകരമായി ജീവിക്കുന്ന ഏക ദമ്പതികൾ നയൻതാരയും വിഘ്നേഷ് ശിവനുമാണെന്നാണ് ഇവർ പറയുന്നത്. നടിമാരായ trisha krishnan, amala paul തുടങ്ങിയവരുടെ വ്യക്തിജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങളിൽ ധനുഷിന്റെ പേര് നേരത്തെ തന്നെ ഉയർന്നു കേട്ടിരുന്നു. സിനിമാ ലോകവുമായി ബന്ധമുള്ളയാളാണ് വ്യവസായിയായ വരുൺ മന്യൻ. ഈ വരുണുമായി പ്രണയത്തിലായിരുന്നു തൃഷ. ഇവർ 2015-ൽ വിവാഹം ചെയ്യാനിരുന്നതാണ്. എന്നാൽ വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും ഇവർ ബന്ധത്തിൽ നിന്ന് പിന്മാറി. അന്ന് ധനുഷിനെ ചേർത്ത് തൃഷയുടെ പേരിൽ ഗോസിപ്പുകളുമുണ്ടായി. ധനുഷും വരുൺ മന്യനും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിൽ ആയിരുന്നില്ല. തൃഷയുടെയും വരുൺ മന്യന്റെയും വിവാഹ നിശ്ചയത്തിനും ധനുഷ് വന്നിരുന്നു. തൃഷയുടെ ക്ഷണപ്രകാരമായിരുന്നു ധനുഷ് ചടങ്ങിൽ പങ്കെടുത്തത്. എന്നാൽ ധനുഷിന്റെ സാന്നിധ്യം വരുണിന് ഇഷ്ടപ്പെട്ടില്ലെന്നും തുടർന്ന് വിവാഹ നിശ്ചയ ദിവസം തന്നെ തൃഷയ്ക്കും വരുണിനുമിടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയെന്നുമാണ് വാർത്തകൾ വന്നത്. തന്റെ കരിയറോ സിനിമാ ലോകവുമായുള്ള ബന്ധമോ ഉപേക്ഷിക്കാൻ തൃഷ തയ്യാറാകാതിരുന്നതാണ് ഇവർ ബന്ധം വേണ്ടെന്ന് വെക്കാൻ കാരണമായതെന്നും പറയപ്പെടുന്നു. ഇപ്പോഴും അവിവാഹിതയായി തുടരുകയാണ് തൃഷ. തൃഷയും ധനുഷുമായുള്ള സൗഹൃദം ഇപ്പോഴും തുടരുന്നു. മറ്റൊന്ന് നടി അമല പോളും സംവിധായകൻ AL വിജയനുമിടയിൽ ധനുഷിന്റെ പേര് ഉയർന്നു കേട്ടതാണ്. അമല വിവാഹമോചിതയായപ്പോഴും വാർത്തകളിൽ ധനുഷിന്റെ പേരും പരാമർശിക്കപ്പെടുകയുണ്ടായി. അമല പോളും സംവിധായകൻ AL വിജയും പ്രണയത്തിലായിരുന്നു. അത് വിവാഹത്തിലുമെത്തി. വിവാഹത്തിന് മുൻപ് തന്നെ ധനുഷിനൊപ്പം VIP എന്ന സിനിമയിൽ അമല അഭിനയിച്ചിരുന്നു. വിവാഹശേഷം സിനിമാ രംഗം വിടാനായിരുന്നു നടിയുടെ തീരുമാനം. അത് AL വിജയും കുടുംബവുമെടുത്ത തീരുമാനമായിരുന്നു. എന്നാൽ വിവാഹത്തിനു ശേഷം അമല പോളിനെ തന്റെ സ്വന്തം നിർമ്മാണത്തിലൊരുങ്ങുന്ന അമ്മക്കണക്ക് എന്ന സിനിമയിൽ അഭിനയിക്കാൻ ധനുഷ് ക്ഷണിക്കുന്നു. amala paul ഈ സിനിമയിൽ അഭിനയിക്കാനും സമ്മതിച്ചു. ഇത് അമല പോളിനും വിജയ്ക്കുമിടയിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. വിജയുടെ പിതാവായ AL Alagappan ഇക്കാര്യം ഒരു അഭിമുഖത്തിൽ തുറന്നു പറയുകയും ചെയ്തിരുന്നു. 2014-ൽ വിവാഹിതരായ AL വിജയും അമല പോളും 2017-ൽ വിവാഹബന്ധം അവസാനിപ്പിച്ചു. ധനുഷും അമല പോളും പ്രണയത്തിലായിരുന്നുവെന്നും റൂമറുകളുണ്ടായി. amala paul ഇത് നിഷേധിക്കുകയും ചെയ്തിരുന്നു. അമലയുമായി പിരിഞ്ഞ AL Vijay ഒട്ടും സമയം കാക്കാതെ മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ 6 വർഷങ്ങൾ കഴിഞ്ഞാണ് amala paul വീണ്ടും വിവാഹിതയാകുന്നത്. വ്യവസായിയായ ജഗത് ദേശായിയാണ് അമല പോളിന്റെ നിലവിലെ ഭർത്താവ്. ഇരുവരും ഒരു കുഞ്ഞുമായി സന്തോഷത്തോടെ കഴിയുകയാണ്. പക്ഷെ പലരുടെയും ജീവിതം തകർന്നതിന് പിന്നിൽ ധനുഷിന്റെ സാന്നിധ്യം ഉണ്ടെന്നും തൃഷ, amala paul തുടങ്ങിയ പല നടിമാരുടെയും ദാമ്പത്യ ജീവിതം തകർന്നതിന് പിന്നിൽ ധനുഷുമായിട്ടുള്ള ബന്ധം മാത്രമാണെന്നുമാണ് പ്രധാനമായുള്ള ആരോപണം. ഗായിക സുചിത്രയുടെ മുൻ ഭർത്താവ് കാർത്തിക് കുമാറിന്റെ സുഹൃത്താണ് ധനുഷും തൃഷയുമൊക്കെ. ഈ രണ്ട് നടിമാരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ധനുഷ് കാരണക്കാരനായെന്ന് സോഷ്യൽ മീഡിയയും പറയുന്നു. ധനുഷിന്റെ വിവാഹ ജീവിതം തന്നെ തികഞ്ഞ പരാജയമാണ്. നടൻ rajinikanth ഇന്റെ മകളും സംവിധായകയുമായ ഐശ്വര്യ rajinikanth ഇനെ പ്രണയിച്ചാണ് ധനുഷ് വിവാഹം കഴിച്ചത്. അവസാനം ഇരുവരും വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കുകയായിരുന്നു. ഇവിടെയാണ് nayanthara വേറിട്ട് നിൽക്കുന്നത്. നടൻ ധനുഷുമായി നയൻതാരയ്ക്കുള്ളത് പ്രൊഫഷണൽ ബന്ധം മാത്രമായിരുന്നു. അല്ലാതെ ധനുഷുമായി ഒരു സൗഹൃദത്തിന് nayanthara നിന്നുകൊടുത്തില്ല എന്നതാണ് വാസ്തവം. തന്റെ സിനിമാ കരിയറിൽ ഒരിക്കൽ പോലും ഒരു നടന്റെയും ഉപദേശങ്ങളോ നിർദ്ദേശങ്ങളോ സ്വീകരിക്കാതെ ഉയർന്നു വന്ന നയൻതാരയോട് പലർക്കും ഈഗോയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ധനുഷിനെതിരെ താരമെടുത്ത നിലപാടിനെ പ്രശംസിച്ച് സിനിമാ രംഗത്തുള്ളവർ തന്നെ രംഗത്തെത്തുന്നത്.